നേരിട്ടൊരു യുദ്ധം ആരംഭിച്ചിട്ടില്ലെങ്കിലും ദിവസം തോറും ഭാരതത്തിന് മുന്നിൽ തോൽവി അറിയുകയാണ് പാകിസ്ഥാൻ. തിരിച്ചടി ഭയന്നാണ് പാകിസ്ഥാൻ ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. ഭാരതത്തിന്റെ ഭീഷണി കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടു എന്നത് വ്യക്തമാക്കി പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപങ്ങളും ശക്തമാവുകയാണ്. ഭാരതത്തിന്റെ ആത്മാവിനെ നോവിച്ചവർ ഇന്ന് സ്വന്തം രാജ്യത്തിന്റെ തകർച്ച മുന്നിൽ കാണുകയാണ്. ഉള്ളിൽ ഭയം നിറഞ്ഞതോടെ പാകിസ്ഥാനിൽ നിന്നുള്ള പൊള്ളയായ ഭീഷണികളുടെ എണ്ണവും ഉയരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഭാരതം ശക്തമായ തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ പാകിസ്ഥാന് സംശയമില്ല. സിന്ധു നദീജല കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഭാരതത്തിന്റെ നീക്കം പാകിസ്ഥാന് കൊള്ളേണ്ടത് തന്നെയാണ് കൊണ്ടത്. സിന്ധു നദിയിലെ ജലം കിട്ടാതെ പാകിസ്ഥാനിലെ ചില പ്രദേശങ്ങളിൽ വരൾച്ച ബാധിച്ചു തുടങ്ങി. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. സർവനാശം മുന്നിൽ കാണുന്നതോടെ പൊള്ളയായ ഭീഷണികളും അതിർത്തിയിലെ പാക് പ്രകോപനങ്ങളും തുടരുകയാണ്. ഏത് രീതിയിലുള്ള നീക്കത്തിനും സർവസജ്ജമായി ഭാരതത്തിന്റെ കര നാവികസേനകളും നിലയുറപ്പിച്ചു കഴിഞ്ഞു. പാക് ഭീകരതയ്ക്ക് ഭാരതം മറുപടി നൽകാൻ ഒരുങ്ങുമ്പോഴും കൊടും ഭീകരരെ ആദ്യം സുരക്ഷിതമാക്കാനാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ ആസൂത്രകനും ലഷ്കർ ഭീകരനുമായ ഹാഫിസ് സയീദിന് സുരക്ഷ വർദ്ധിപ്പിച്ചത് ഇതിനുദാഹരണമാണ്. ലാഹോറിലെ ജനസാന്ദ്രതയുള്ള മൊഹല്ല ജോഗർ ടൗണിലുള്ള ഹാഫിസ് സയീദിന്റെ വീടിന് നാലിരട്ടി സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഹാഫിസ് സയീദിന്റെ താമസ സ്ഥലം നിരീക്ഷിക്കാൻ പ്രത്യേക ഡ്രോൺ സംവിധാനം സൈന്യം ഒരുക്കിയിട്ടുള്ളതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ സൈന്യം, ISI, Lashkar e Taiba എന്നീ സംഘടനകളുടെ സംയുക്ത സുരക്ഷാ വലയത്തിലാണ് ഹാഫിസ് സയീദ്. ഭീകരന് താമസിക്കുന്നതിന്റെ 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള റോഡുകളിൽ ഉയർന്ന റെസൊല്യൂഷനിലുള്ള CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ചരിത്രത്തിലാദ്യമായി ചാരസംഘടനയുടെ മേധാവിയെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാക്കിയതും പാകിസ്ഥാന്റെ ആശങ്ക തെളിയിക്കുന്നു. പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIയുടെ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിനെയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി പാകിസ്ഥാൻ നിയമിച്ചത്. ഭാരതത്തിലേക്ക് ഭീകരരെ കടത്തിവിടുന്ന ചാരസംഘടനയാണ് ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്ന ISI എന്ന് റിപ്പോർട്ടുകളുണ്ട്. മുംബൈ, കാർഗിൽ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിലെ ഗൂഢാലോചന ഉൾപ്പെടെ ഭാരതത്തിലെ ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ ഏജൻസിയാണ് ISI. ഇതേ സംവിധാനത്തിന്റെ മേധാവിയെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയോഗിച്ചതിലൂടെ ഭീകരതയ്ക്ക് കുടപിടിക്കുന്നവരാണ് തങ്ങളെന്ന് പാകിസ്ഥാൻ ഒരിക്കൽ കൂടി തെളിയിച്ചു. അതിനിടെ വിവാദ പരാമർശവുമായി ബംഗ്ലാദേശ് മുൻ ജനറലും രംഗത്തെത്തി. ഭാരതം പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഭാരതത്തിലെ 7 സംസ്ഥാനങ്ങളും ബംഗ്ലാദേശ് കൈവശപ്പെടുത്തണമെന്നാണ് ഇടക്കാല സർക്കാരിലെ മുതിർന്ന ഉദ്യോഗസ്ഥനും വിരമിച്ച മേജർ ജനറലുമായ ALM Fazlur Rahman പറഞ്ഞത്. ഇതിനായി ചൈനയുടെ സഹായം തേടണമെന്നും റഹ്മാൻ ആവശ്യപ്പെട്ടു.
മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിലേറിയതിന് പിന്നാലെ വിള്ളൽ സംഭവിച്ച ഭാരതം ബംഗ്ലാദേശ് ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്താണ് ഫസ്ലുറിന്റെ വിവാദ പരാമർശം. എന്നാൽ പരാമർശം വ്യക്തിപരമാണെന്നാണ് ബംഗ്ലാദേശ് സർക്കാരിന്റെ പ്രതികരണം. സൈനിക ശേഷി തെളിയിക്കുന്ന പരിശീലനങ്ങൾ ഭാരതം തുടരുകയാണ്. അതിനിടെയാണ് കരയിൽ നിന്നും കരയിലേക്ക് തൊടുക്കാവുന്ന ബാലിസ്റ്റിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ചെന്ന അവകാശവാദവുമായി പാകിസ്ഥാൻ രംഗത്തെത്തിയത്. 450 കിലോമീറ്റർ പ്രഹരശേഷിയുള്ള അബ്ദലി വെപ്പൺ സിസ്റ്റം എന്ന മിസൈലാണ് പരീക്ഷിച്ചതെന്ന് പാക് സർക്കാർ പ്രസ്താവനയിൽ പറഞ്ഞു. പാക് സൈന്യത്തിന്റെ കഴിവിലും സാങ്കേതിക കാര്യക്ഷമതയിലും പരിപൂർണ്ണ വിശ്വാസമുണ്ടെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പ്രതികരിച്ചത്. എന്നാൽ ഭാരതത്തിൽ നിന്നും കടുത്ത പ്രത്യാക്രമണം ഭയക്കുന്ന പാകിസ്ഥാൻ തങ്ങൾ എന്തും നേരിടാൻ ശക്തമാണെന്ന് സ്വന്തം ജനതയെ ബോധ്യപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് ഇത്തരം പരിശ്രമങ്ങളെന്ന് വിലയിരുത്തപ്പെടുന്നു. പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളുമായി ഭാരതം മുന്നോട്ട് തന്നെ പോവുകയാണ്. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തി. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഭാരതത്തിന്റെ ഈ നീക്കം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയാണ് നേരിട്ട് ബാധിക്കുന്നത്. ഇവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നത് ബഗ്ലിഹാറിൽ നിന്നെത്തുന്ന ജലമാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാനുമായുള്ള എല്ലാ വ്യാപാര ബന്ധങ്ങളും ഭാരതം വിച്ഛേദിച്ചു. പാകിസ്ഥാനിൽ നിന്നുള്ള എല്ലാ സാധനങ്ങളുടെയും നേരിട്ടോ അല്ലാതെയോ ഉള്ള ഇറക്കുമതി നിരോധിച്ചതായി വാണിജ്യ മന്ത്രാലയം വിജ്ഞാപനം പുറത്തിറക്കി. ദേശീയ സുരക്ഷയുടെയും പൊതുനയത്തിന്റെയും താൽപ്പര്യങ്ങൾ കണക്കിലെടുത്താണ് ഈ തീരുമാനം. പാകിസ്ഥാനും ഭാരതത്തിനും ഇടയിലുള്ള ഏക വ്യാപാരപാതയായ വാഗ അട്ടാരി അതിർത്തി അടച്ചിട്ടതിന് പിന്നാലെയാണ് മൂന്നാം രാജ്യങ്ങൾ വഴിയുള്ള പരോക്ഷ വ്യാപാരവും നിരോധിച്ചുകൊണ്ട് കേന്ദ്ര വാണിജ്യ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നിലവിൽ വിവിധതരം സംഘർഷങ്ങളാണ് പാക് സർക്കാർ സ്വന്തം രാജ്യത്ത് നേരിടുന്നത്. സാമ്പത്തികമായി കൂപ്പുകുത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ രാജ്യം യുദ്ധത്തിനൊരുങ്ങുന്നതിൽ പൊതുജനത്തിന് കടുത്ത എതിർപ്പാണുള്ളത്. ഇതോടെ പാക് ജനത സ്വന്തം സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. വടക്കൻ പാകിസ്ഥാനിലെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലാണ് പ്രതിഷേധം അരങ്ങേറിയത്. ഭാരതത്തിന്റെ പക്കലുള്ള അത്യാധുനിക ആയുധങ്ങളെ തടുക്കാൻ പാകിസ്ഥാൻ ആവില്ലെന്ന സത്യം മനസ്സിലാക്കി പ്രശ്നം രമ്യമായി പരിഹരിക്കാനാണ് ജനങ്ങൾ പാക് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ഇതിനൊക്കെയിടയിൽ ബലൂച്ച് വിമോചന സേനയും പാകിസ്ഥാനിൽ ശക്തിയാർജിക്കുകയാണ്. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ പ്രധാന പട്ടണത്തിന്റെ നിയന്ത്രണം BLA പിടിച്ചെടുത്തു. കലത് ജില്ലയിലെ തന്ത്രപ്രധാന പട്ടണമായ മങ്കോച്ചറിന്റെ നിയന്ത്രണമാണ് വിമോചന പോരാളികൾ പിടിച്ചെടുത്തത്. ബലൂച്ച് തലസ്ഥാനമായ ക്വറ്റയെ കറാച്ചിയുമായി ബന്ധിപ്പിക്കുന്ന ക്വറ്റ കറാച്ചി ഹൈവേ തടസ്സപ്പെടുത്തി പാക് സർക്കാരിന്റെ ഓഫീസുകളും കെട്ടിടങ്ങളും BLA പിടിച്ചെടുത്തു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സായുധ സംഘം സംഘടിതമായ നീക്കം നടത്തിയത്. ബലൂചിസ്ഥാനിലെ വിഭവങ്ങൾ ഇസ്ലാമാബാദിലെ സർക്കാർ ചൂഷണം ചെയ്യുന്നുവെന്ന കാരണത്താലാണ് ബലൂച്ച് ലിബറേഷൻ ആർമി ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് ബലൂചിസ്ഥാനിൽ മാർഗറ്റ് ചൌക്കിയിൽ പാക് സൈനിക വ്യൂഹത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ 10 പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ആഭ്യന്തര സംഘർഷങ്ങളും രൂക്ഷമാകുന്നതിനിടയിലും പാകിസ്ഥാന്റെ പൊള്ളയായ ഭീഷണികൾക്കും കുറവില്ല.
സിന്ധു നദിയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലം തടയാൻ ഭാരതം ഡാം നിർമ്മിച്ചാൽ അത് പാകിസ്ഥാൻ സൈന്യം ബോംബിട്ട് തകർക്കുമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രിയുടെ ഭീഷണി. ഭാരതത്തിന്റെ ഉയരത്തിലുള്ള പ്രദേശത്തു നിന്നും പാകിസ്ഥാനിലെ താഴ്ന്നുകിടക്കുന്ന പ്രദേശങ്ങളിലേക്കാണ് സിന്ധു നദി ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ വരൾച്ചയിലേക്ക് നയിക്കാനോ പാകിസ്ഥാനിൽ വെള്ളപ്പൊക്കമുണ്ടാക്കാനോ ഭാരതത്തിന് സാധിക്കും. കരാർ മരവിപ്പിച്ചതിന് പിന്നാലെ പാക് പ്രദേശങ്ങളിൽ വരൾച്ച ബാധിച്ചെന്ന് സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പാക് മന്ത്രി ഖ്വാജ ആസിഫിന്റെ പൊള്ളയായ ഭീഷണി.
अगर कोई इस किस्म का स्ट्रक्चर बनाने की कोशिश करेंगे, we'll strike that structure. बिल्कुल we'll strike that structure. That will be an act of aggression against Pakistan. वो पाकिस्तान के खिलाफ जारहियत होगी। जारहियत सिर्फ तोप के गोलों से या बंदूक चलाने से नहीं होती। जारहियत के बहुत से अशकाल होते हैं, बहुत सी उसकी जो फेसेस होते हैं, उसमें ये भी एक फेस है, ये बहुत बड़ा फेस है। इससे तो कौमें जो है वो प्यास से या भूख से मर सकती हैं। तो ये अगर उन्होंने इस किस्म का अटेम्प्ट भी किया कोई आर्किटेक्चरल, तो स्ट्रक्चर को पाकिस्तान जो है डिस्ट्रॉय करेगा। अगर कोई इस किस्म का स्ट्रक्चर बनाने की कोशिश करेंगे, we'll strike that structure.
ഭാരതം ആക്രമിക്കുകയോ ജലവിതരണം മുടക്കുകയോ ചെയ്താൽ ആണവായുധങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആയുധശേഖരവും ഉപയോഗിക്കുമെന്നാണ് റഷ്യയിലെ പാക് സ്ഥാനപതി മുഹമ്മദ് ഖാലിദ് ജമാലിയുടെ ഭീഷണി.
Well, when it comes to India and Pakistan, we do not get involved into this debate of numerical strength. We in Pakistan will use the full spectrum of power, both conventional and nuclear. And I'll stop there.
Russian മാധ്യമമായ ആർട്ടിക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രകോപനപരമായ പരാമർശങ്ങൾ. പാകിസ്ഥാനിൽ ഭാരതം സൈനികാക്രമണം നടത്താൻ പദ്ധതിയിടുന്നുവെന്ന വിശ്വസനീയമായ രഹസ്യാന്വേഷണ വിവരം ലഭിച്ചിട്ടുണ്ടെന്നും ജമാലി കൂട്ടിച്ചേർത്തു. ചോർന്നു കിട്ടിയ ചില രേഖകൾ പ്രകാരം പാകിസ്ഥാനിലെ ചില പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുമെന്നാണ് വിവരമെന്നും മുഹമ്മദ് ഖാലിദ് പറയുന്നു.
The frenzy media of India and the irresponsible statements coming out from that side has compelled us. And there are some other leaked documents whereby it has been decided to strike certain areas of Pakistan. So that makes us to feel that this is going to happen and it's imminent. And as I said, knowing Pakistani nation, the armed forces of Pakistan, supported by people of Pakistan, we are going to respond this time and respond with full spectrum of power.
അയോധ്യയിൽ പുതിയ ബാബറി മസ്ജിദ് പണിയാൻ പാക് പട്ടാളക്കാർ ആദ്യ കല്ലിടുമെന്ന് പാക് സെനറ്റർ പൽവാഷ മുഹമ്മദ് സായി ഖാന്റെയും വീരസ്യമുണ്ടായി. പാകിസ്ഥാനിലെ സെനറ്റ് യോഗത്തിലാണ് പാക് സെനറ്റർ ഭാരതത്തിനെതിരെ ആഞ്ഞടിച്ചത്.
कि वो वक्त दूर नहीं है कि जब बाबरी मस्जिद की पहली ईंट उसकी बुनियाद में पिंडी से एक आम सिपाही लगाएगा और उसमें पहली अजान पाकिस्तान का सिपा सलार आसिम मुनीर देगा।
പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടിയുടെ എംപിയാണ് പൽവാഷ. 2021 മാർച്ച് മുതൽ സിന്ധ് മേഖലയെ പ്രതിനിധീകരിക്കുന്ന നേതാവാണ്. ബാബറി മസ്ജിദിനു വേണ്ടി ആദ്യ ആസാൻ ചൊല്ലുക പാകിസ്ഥാനിലെ ഇപ്പോഴത്തെ പട്ടാള മേധാവി ആസിഫ് മുനീർ ആയിരിക്കുമെന്നും പൽവാഷ പറഞ്ഞു. പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യൻ പട്ടാളക്കാരെ പാകിസ്ഥാനിലെ മരങ്ങളിൽ കെട്ടിത്തൂക്കുമെന്നും ഞങ്ങൾക്കെതിരെ കൈയുയർത്തിയാൽ ഇന്ത്യയുടെ അധികാരത്തിന്റെ പ്രതീകമായ ചെങ്കോട്ടയിൽ രക്തപ്പുഴ ഒഴുകുമെന്നും പൽവാഷ കൂട്ടിച്ചേർത്തു. എന്നാൽ തുടരെ തുടരെ തിരിച്ചടികൾ നേരിട്ട് ഒറ്റപ്പെട്ടു പോയ പാകിസ്ഥാന്റെ ദുർബലമായ പ്രതികരണമാണ് ഇത്തരം വീമ്പ് പറച്ചിലുകളെന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. യുദ്ധത്തിനൊരുങ്ങുന്ന രാജ്യം ഒരിക്കലും തന്ത്രങ്ങൾ പുറത്തുവിടില്ലെന്ന അടിസ്ഥാന ശൈലി പോലും പാകിസ്ഥാൻ നേതാക്കൾ പുലർത്തുന്നില്ല എന്നതാണ് വാസ്തവം. സ്വന്തം രാജ്യത്ത് പാകിസ്ഥാൻ സർക്കാർ നേരിടുന്ന സംഘർഷങ്ങളും സങ്കീർണതകളും തെളിയിക്കുന്നതാണ് ഇത്തരം പ്രസ്താവനകൾ.